അച്ഛൻ എവിടെ പോണ?
ഏ
അച്ഛനൊക്കെ എവിടെ പോണ?
കൊച്ചിനെയും കൊണ്ട് ആശുപത്രി പോണ.
ഗ്യാസ് പോണ.
പേരൂർക്കട.
എന്തിനി?
അവന് ചെവിയിൽ വയ്യ, ചെവി വേദന, ചെവി അടഞ്ഞിരിക്കണ്. അങ്ങനെ കേട്ടാ വൃത്തിയാക്കാൻ പോണ.
ചേരക്കട.
ഉം ഉം നാളെ ഇപ്പൊ പോവാൻ പോണ്.
എന്നാ?
ചെവി അടഞ്ഞിരിക്കണ, കേട്ടൂടാ.
ആ.
ഉം
പിന്നെ അതേപോലെ അഞ്ചാം തീയതി തൊട്ട് ഞാൻ കാണൂലേ.
അഞ്ചാം തീയതി കാണൂലേ?
ഞാൻ കാണൂല, എനിക്ക്
എവിടെ പോണ?
ഞാൻ പറഞ്ഞില്ലേ ആശുപത്രി പോണെന്ന്, അവന് ഓപ്പറേഷൻ എന്ന് പറഞ്ഞില്ലേ?
സർജറി.
അപ്പൊ ഒറ്റയ്ക്ക്?
ഓ ഞാൻ ഞാൻ ആശുപത്രി കാണുമല്ലോ.
അമ്മ ചിലപ്പോഴൊക്കെ വന്ന് ആഹാരം ഉണ്ടാക്കി.
ആഹാരം ഉണ്ടാക്കി തരൂ.
അല്ല, അമ്മ വന്ന് ആഹാരം
നിങ്ങൾ അവിടെ ചെല്ലൂ.
ഓ ഞാൻ ആശുപത്രി പോയിരിക്കണ്ടേ, പിന്നെ കൊച്ചിന്റെ അടുത്ത് ആരെങ്കിലും വേണ്ടേ?
ആ.
ഇതെന്തിനാ ഇവിടെയൊക്കെ വെച്ച് തേച്ചിരിക്കണ? ഇതൊരു പൗഡറാ, കരിയല്ല.
ശരി.
ഉം മോഹ ഇങ്ങനെ തന്നെ.
മോ ഇങ്ങനെ. ആയിരിക്കും.
എവിടാ?
ആസ്പത്രി.
ആശുപത്രിയിൽ അവര് നോക്കും അമ്മ, അവര് നമ്മളെ അകത്ത് കയറ്റൂല. വല്ല ഇടയ്ക്കിടയ്ക്ക് എങ്ങാനും കൊച്ചിനെ അവര് പറയുമ്പം കാണാനേ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്ക് പോയി കാണാൻ എല്ലാ ആശുപത്രിയിലും പോയി കാണാൻ പറ്റും പോലെ പോയി കാണാനൊന്നും പറ്റൂല. നമ്മൾ പോയി ഉം, അവര് പറയണ സമയത്ത് വേണം പോയി കാണാൻ. പിന്നെ ആ, പ- പറ്റുന്ന സ- അവര് വിളിക്കും, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കും.
ഞാൻ ഇവിടെ കാണൂലേ?
ഞാൻ ഇവിടെ കാണൂല, ഞാൻ ആശുപത്രിയിലായിരിക്കും.
അപ്പൊ അമ്മ മാത്രമേ ഉള്ള?
ആ അമ്മ കാണും.
അവര് മാത്രമേ ഉള്ള?
ഉം ഏ
ഇവനും വരുവേ ഉള്ള?
യവനും അവരും അല്ലെങ്കിൽ ഞാനും അവരും ആരെങ്കിലുമൊക്കെ കാണും.
കാണും.
ഉം
കാണാം.
അവര് പോവൂലേ? ഞാനുമായിട്ട് ചേരുവോ?
ആര്?
അവരും
കേട്ടില്ല.
അവര് നമ്മളും കൂടെ ചേരുവോ?
അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അവരും ഞാനുമായിട്ട് ചേരുമോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ചേർത്തേ പറ്റുള്ളൂ. ഞാനിവിടെ ഇല്ല, ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് ആശുപത്രിയിലായിരിക്കും. അപ്പം അല്ലെങ്കിൽ
അപ്പൊ അവ- അവര് നമ്മൾ കൂടെ വീട്ടിൽ കഴിയണം.
ആ ആ വീട്ടില് അഡ്ജസ്റ്റ് ചെയ്ത് കഴിയണം, ഒത്തൊരുമയോടെ പോണം. എങ്ങനെ പോണം?
ഓത്ത് വരുന്നവരോട് കൂടി പോണം.
ഒന്നുകൊണ്ട് ഓണം,
അവര് അവര് മിണ്ടാതെ ഇരിക്കാം.
അയ്യോ, അപ്പൊ നിങ്ങളാ?
ഒന്നുകൊണ്ട് ഓണം പോലെ.
ഞാനും മിണ്ടാതെ ഇരിക്കും.
അത് ശരി. ഇപ്പൊ ഇപ്പൊ ഇല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയണെന്ന് വിചാരിക്കും.
ഒന്ന് പ- പ- പറയും.
ആ
അവര് ഒഴിച്ചു പോന്നു ഒന്ന് ഒന്ന് ഒരു
ഉം
ഗുളിയും കൊടുത്തു കൊണ്ട് വെച്ചിട്ട്.
നമ്മളെല്ലാവരുമായിട്ട് ഒത്തൊരുമയോടെ പോണം. നമ്മളെ സാഹചര്യം ഗുളിയൊക്കെ ഞാനല്ലെങ്കിൽ നിങ്ങളെ മോൻ വന്ന് എടുത്തു തരും.
അവർക്ക് ഗുളിക എടുത്ത് തരാം.
സാഹചര്യമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണം കേട്ടാ. നമ്മളെപ്പോഴും ഈ വഴക്കൊന്നും വെച്ചിട്ട് നിന്നിട്ട് എന്തെങ്കിലും, അതായത് ഇപ്പൊ തന്നെ ഉണ്ടല്ലേ ഒരു ആവശ്യം വന്നപ്പോ ഞാൻ കുറച്ച് ദിവസം അവരുടെ കൂടെ മാറി നിൽക്കേണ്ടി വന്നാ അവരെങ്കിലും ആഹാരമൊക്കെ വെച്ച് തരണ്ടേ?
ആ.
അപ്പൊ ആരുമായിട്ടും വഴക്കൊന്നും ഉണ്ടാക്കാണ്ട് മിണ്ടാണ്ട് അങ്ങ് പോണം. രണ്ടുപേരും കൂടെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോണം. മനസ്സിലായാ? ആ എന്തിനു മനസ്സിലായി?
മനസ്സിലായി.
ഉം.
നമ്മൾ കൂടെ സ്നേഹിച്ച്.
ആ അതാണ്, നമ്മളും കൂടെ സ്നേഹിച്ച് പോണം കേട്ടാ. അങ്ങനെ പോണേ.
രണ്ട് ദിവസം
എന്നാ ആശുപത്രിയിൽ നിന്ന് വരും?
അത് അറിഞ്ഞൂടമ്മ, അത് ഡോക്ടർ പറയും പോലെയല്ലേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ആ ഡോക്ടർ എപ്പോ വരുമെന്ന് ഡോക്ടർ പറയണോ അതനുസരിച്ചിട്ടല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ, അല്ലാതെ അറിയാൻ പറ്റൂലല്ലോ.
വരും.
നമുക്ക് ഡോക്ടർ എന്ന് വരാൻ പറയണോ അന്നേ വരാൻ പറ്റൂ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് നമ്മൾക്ക് എന്ന് വരാൻ പറ്റുമെന്ന് നേരത്തെ
ഇനി വരി. അവര് അവരോടെ ഇരിക്കുന്നു.
ആ
ഇന്ന് മരിച്ചീനി മീനൊന്നും വയ്ക്കില്ലേ?
നിങ്ങളെ മോ മരിച്ചീനി മീൻ വാങ്ങിച്ചാലല്ലേ വെക്കാൻ പറ്റുള്ളൂ.
ഇന്ന് ഉണ്ടാ
മോന്റെ ചോര്.
മരിച്ചീനി മീനും ഉണ്ടാ?
വാങ്ങിക്കണം.
ചെറുക്കാൻ മരിച്ചീനി മീൻ വാങ്ങിച്ചോളാ. കാരിക്കാട് ആശുപത്രി പോവേല്.
അപ്പൊ പേരൂർക്കട ആശുപത്രിയുടെ അടുത്ത് മരിച്ചീനി മീൻ കിട്ടുമെന്നൊക്കെ അറിയാല്ലേ? അവിടെ
അവിടെ മരിച്ചീനി മരിച്ചീനി മീൻ കൊണ്ട് അവിടെ ഇവിടെ കട കടമ്പളോ
അതെവിടെ കിട്ടും പേരൂർക്കട? കടകളുണ്ടാ? ആ
ഞാൻ കേട്ട കടയിൽ പോകും.
അവിടെ മുക്കുമാറ്റി.
നിങ്ങളെ വിളിക്കണത്, നിങ്ങൾ അവിടെ ഇരിക്കണോണ്ട് നിങ്ങളെ ഇങ്ങ് വിളിക്കണത്. അവര് കാര്യം പറയണോണ്ട് അത് കേൾക്കാൻ വേണ്ടി വിളിക്കണം.
അവനും അവനവനും കൂടെ ആശുപത്രി പോകണം.
ആശുപത്രി പോകണം.
നിങ്ങളും ഞാനും കൂടെ
ഞാൻ പറഞ്ഞ് ആശുപത്രിയിൽ പോകുമ്പം നിങ്ങൾ രണ്ടുപേരും അല്ലേ ഇവിടെ ഉള്ളൂ.
സന്തോഷമായിട്ട്
അപ്പൊ എൻ്റെ കൂടെ ചോദിക്കണത് ഞാനും അവരും കൂടെ ചേരുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് നിങ്ങൾ സന്തോഷത്തോടെ രണ്ടുപേരും കൂടെ നിക്കണോന്ന് പറയണതാണ് പറയണത്. മനസ്സിലായോ?
സന്തോ അവ മാമ മാറ്റിക്കൊണ്ട് വരും. നിങ്ങളും ഞാനും കൂടെ സന്തോഷത്തോട് ഇരിക്കണം. ഒന്ന് പറയാം.
ഒന്നും പറയാതെ നിങ്ങൾ ഞാനും കൂടെ സന്തോഷത്തോടു കൂടി ഇരിക്കണോന്ന്. എന്തിരുന്നേ?
എന്ന് വരുമെന്ന് ചോദിച്ചപ്പോ എന്ന് വരുമോന്ന് അറിഞ്ഞോളാം.
എന്ന് വരുമെന്ന് ചോദിച്ചപ്പോ എന്ന് വരുമെന്ന് അറിഞ്ഞൂടെന്ന് ഞാൻ പറഞ്ഞെന്നാണ് പറയണ.
ഡോക്ടറൊക്കെ അറിയാം.
ഡോക്ടർക്കേ അറിയാവുള്ളൂ എന്ന്. അമ്മയ്ക്ക് ചെറിയ കേൾവി പ്രശ്നമുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്നൊരു സംശയം വരാം. അമ്മയ്ക്ക് ചെറിയ കേൾവി പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചിലപ്പോ അമ്മ പറ അമ്മ പറഞ്ഞ അമ്മ കേൾക്കണം. ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. അതായത് ഈ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഈ അമ്മയ്ക്ക് കേട്ടൂടാ, ഈ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ ഈ അമ്മയ്ക്ക് കേട്ടൂടാ. രണ്ടുപേർക്കും ചെവിക്ക് കേൾവി കുറവുണ്ട്. അപ്പം ഇവരെന്തെങ്കിലും ഇവരോട് ചോദിക്കുമ്പോ ഇവര് കേൾക്കാം. നമ്മൾ സത്യമായിട്ടും വീഡിയോസിൽ പലരും പറയുന്നുണ്ട്, ആ ഇവര് ഭയങ്കര ഗൗരവത്തില് മുഖത്തൊക്കെ നോക്കാണ്ട് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ പറയുന്നുണ്ട്. അത് ആക്ച്വലി അമ്മ മനഃപൂർവ്വം അങ്ങനെ നിൽക്കണല്ല, അമ്മയ്ക്ക് കേൾവിക്കുറവുണ്ട്. അപ്പൊ അമ്മയോട് നമ്മൾ എന്ത് ചോദിച്ചാലും പറഞ്ഞാലും അമ്മയ്ക്ക് കേൾക്കാൻ പറ്റൂല. ഇയർബഡ് വെക്കണമെന്ന് ഓൾറെഡി ഡോക്ടർ പറഞ്ഞതാണ്. പിന്നെ അമ്മയ്ക്ക് അത് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കേൾക്കണില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുമല്ലോ, നമ്മൾ ലൗഡ്ലി ആണ്, ഞാൻ ഉറക്കെ വളരെ ഉറക്കെയാണ് വീട്ടിൽ സംസാരിക്കണം എന്ന് പറയുന്നതിന്റെ മെയിൻ റീസൺ. അല്ലെങ്കിൽ ഞാൻ എല്ലാവരോടും സംസാരിക്കുന്ന എല്ലാവരും കേൾക്കുന്ന, നാട്ടുകാർ മുഴുവൻ കേൾക്കുന്നുണ്ടെന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം ആ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
അവരോട് സ്നേഹത്തോടുകൂടി കഴിയണം. അവര് എന്തെങ്കിലും പറഞ്ഞാലും നമ്മളെ കേൾക്കാത്ത മതി.
അമ്മ കേൾക്കാത്ത മട്ടിൽ നിൽക്കണമെന്നല്ല, അമ്മ എന്തെങ്കിലും പറഞ്ഞ കേൾക്കണം, കേട്ടാ അതിന് മറുപടി കൊടുക്കണം.
എന്തെങ്കിലും
എന്നാലല്ലേ അവര് നിങ്ങളെ വിളിച്ചാലും നിങ്ങൾ അവരെ വിളിച്ചാലും കേൾക്കാൻ പറ്റുള്ളൂ. രണ്ടുപേർക്കും ചെവിക്ക് കേൾവിക്കുറവുണ്ട്. അമ്മയ്ക്ക് ഓൾറെഡി ഇയർബഡ് വെക്കാൻ പറഞ്ഞു.
എന്തെങ്കിലും പറഞ്ഞ
പിന്നെ അമ്മ ചില സമയത്ത് കേട്ടാലും കേൾക്കാത്ത മട്ടിൽ നിൽക്കും. അമ്മ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ആബ്സെന്റ് മൈൻഡാണ്. നമ്മളിപ്പോ ഇപ്പൊ അമ്മ ഇങ്ങനെ ഇരിക്കും, നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളെ വിളിക്കുന്ന അമ്മ കേൾക്കുന്നുണ്ടാവും, പക്ഷെ അമ്മ ശ്രദ്ധിക്കൂല. നമ്മളെ വിളിക്കുന്നെല്ലാം അമ്മ കേൾക്കുന്നുണ്ടാവും, പക്ഷെ അമ്മ വേറെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അങ്ങ് ചൊറിയണം ചൊറിയണം ആശുപത്രി പോകാൻ പോണു.
ചൊറിയണം.
ഇപ്പൊ മോന് already adenoid seventy five percentage ഉണ്ട്. അപ്പൊ അവന് ഈ ഇടയ്ക്കിടയ്ക്ക് ചെവിക്കകത്ത് പെട്ടെന്ന് വാക്സിൻ കൊണ്ട് നിറയും. നോക്കി കാണാൻ പറ്റൂലമ്മ. ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ നോക്കിയപ്പോ കുറെ ഇങ്ങ് ഫ്രണ്ടിൽ വന്നിരുന്നു. അപ്പൊ അതിനെ ഞാനെല്ലാം ഇങ്ങ് വലിച്ചെടുത്തു. ഇനിയിപ്പോ ബാക്കി നോ നമ്മള് മെഡിക്കൽ ഇവിടെ മെഡിക്കൽ ഇ എൻ ഡിയിലാണ് അവനെ കാണിച്ചോണ്ടിരിക്കുന്നത്. അപ്പോ ഇടയ്ക്കിടയ്ക്ക് പോയി ക്ലിയർ ചെയ്യും, പക്ഷെ ക്ലീൻ ചെയ്യും. അപ്പൊ ഇനിയിപ്പോ അങ്ങ് പോകാനുള്ള സമയമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു പേരൂർക്കട കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു.
നെയ്യണ്ടി കാണും.
ആ ഇ എൻ ഡി ഇന്ന് കാണൂലേ പറയാൻ പോലെ, വെള്ളിയാഴ്ച കാണും. ഉം കാണാത്ത ദിവസമില്ല.
അത് ബോർഡ് വെച്ചേക്കും.
ആ അത് വെളിയിൽ പോകാൻ പറയാൻ പറ്റും.
എന്നും ചെറുക്കൻ അസുഖം തന്നെ.
അതങ്ങനെ തന്നെയല്ല പിള്ളേരൊക്കെ,
ഞാൻ എന്താ ചെയ്യട്ടെ? ഒരു ഒന്ന് പോകുമ്പോ ഒന്ന് വരും.
എന്ന് എന്നും ഇങ്ങനെ
അത് പിള്ളേരാകുമ്പോ അങ്ങനെ തന്നെ അമ്മ, അസുഖങ്ങൾ വന്നും പോയൊക്കെ നിക്കും.
ദിവസേന സുഖടിയെ
ദിവസേന സൂക്ക ദിവസേന സൂക്കേടി എന്നു
അമ്മയ്ക്ക് പ്രാണവേദന, മക്കൾക്ക് വീണ.
എലിക്ക് പ്രാണവേന പൂച്ചക്ക് വീണവേന, അങ്ങനെയല്ലേ പഴഞ്ചൊല്ല്?
അമ്മയ്ക്ക് പ്രാണവേദന, മക്കൾക്ക് വീണ.
ചുമ്മാ വീട്ടിലിരിക്കാക്കൂല അല്ലേ?
ചുമ്മാ വീട്ടിൽ ഇരിക്കണ എന്തിനാ? നമ്മളിങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരുന്നാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും.
എന്നും ആശുപത്രി പോയിക്കൊണ്ടിരിക്കുന്ന മതി. ചക്ക മരത്തിൻ്റെയൊക്കെ മാറ്റോണ്ടുള്ള
ഞാൻ എവിടെ പോയി ചക്ക കിട്ടാൻ അമ്മ? ഇവിടെ ഇത്രയും പ്ലാവ് നിന്നിട്ട് ഇവിടെ ചക്ക ഇല്ലെങ്കിൽ അപ്പൊ പിന്നെ വെളിയിൽ ചക്ക കാണോ?
ഇവിടെ ചക്ക എവൻ്റെ പറഞ്ഞ് ആറ് അടുത്ത
അത് ചക്ക സീസൺ സീസൺ ആയില്ല. ചക്കയ്ക്ക് സീസൺ ചക്കയ്ക്ക് സീസൺ ആയേ ഇപ്പം.
ആ വരിക അവര് ചക്ക
ചക്ക കള കൊട്ടണതേ ഉള്ളൂ.
ആ കള പൊട്ട
അടുത്ത അടക്കം പറഞ്ഞപ്പോ യവൻ കേൾക്കില്ല.
അമ്മ ചക്ക ഇല്ല. അടക്ക ഏത് പ്ലാവിലിരിക്കുന്ന ചക്ക, ഏത് പ്ലാവിൽ ആ പ്ലാവാണ് എപ്പോഴും കായ്ച്ചോണ്ടിരുന്നത്.
ഞാൻ പറഞ്ഞ
അതിനെ മുറിച്ചില്ലേ? ഇനിയിപ്പോ ചക്ക ഇല്ലല്ല. ചക്കയ്ക്ക് കള പൊട്ടണ സീസണേ ആയോളൂന്ന്. അമ്മ സമയമായി, കൊച്ചിനെയും കൊണ്ട് ആശുപത്രി പോയിട്ട് വരട്ടെ. ഞാൻ പറയാം, മരിച്ചീനി മീൻ വാങ്ങിച്ചോണ്ട് വരാൻ പറയാം. ഏഹ് കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോയിട്ട് വരട്ടെ. പോയിട്ട് വാ.
എനിക്ക് എടുത്ത് കൊടു.
എടാ പാലെടുത്ത് കുടിച്ചോണ്ട് പോടാ നന്ദാ. രാവിലെ ഓ
കൂടെ അപ്പച്ചിക്കും കൂടെ തരക്കളെ ചിലപ്പോ എഴുത്തിരുന്ന ചായ പാലാ ചോദിക്കും.
ഒരു ഹോർലിക്സ് കിട്ടിയാലോ പാല്?
തന്നെ. ഏ ഹോർലിക്സ് കപ്പം കിട്ടും.
പാലിത്തിരി ഹോർലിക്സ്
മക്കൾ ഇപ്പൊ ആദ്യം പോയി ഉള്ള പാല് കുടിച്ചിട്ട് വാ.
ശകലെന്താ?
ശകലം കലക്കി കൊടു നീ. കൂടെ അപ്പിക്കൂടെ തരാക്കള.
എന്നും കൊച്ചിന് അസുഖം തന്നെ.
ആശുപത്രി കൊണ്ട് ആശുപത്രി കൊണ്ടുപോകില്ല, എന്നും കൊണ്ടുപോകില്ല.
ദിവസേന ദിവസേന ആശുപത്രി കൊണ്ടുപോകും.
എന്നും കൊച്ചിനെ ആശുപത്രി കൊണ്ടുവന്നാണ് പറയണത്.
പിന്നെ ഞാനും ചോദിച്ചു,
ദിവസേന കൊണ്ടുപോകും. ഇവിടെ വരാൻ നേരത്തൊക്കെ ഇവര് ഒരുങ്ങി കൊച്ചിനെ
കൊച്ചുകൊണ്ട് എന്നും ദേഷ്യപ്പെടരുത് കേട്ടോ.
കൊണ്ടുപോകും.
നിങ്ങളെ ദേഷ്യപ്പെടുകയും ചെയ്യില്ല, ഉപദ്രവിക്കുകയും ചെയ്യണം കേട്ടോ.
കൊച്ചിനെ കൊണ്ട് ആശുപത്രി.
ഓ ഓ എന്റെ ബാഗിലുണ്ടാവും. കുടിച്ചാണോ മക്കളെ? ആ എന്താ കുടിക്കാത്ത?
അച്ഛൻ വന്നില്ല.
ഓ ഏ എടാ ആവതില്ലെങ്കിലും വേണ്ടാത്ത പണിക്ക് പോവല്ലേ മക്കളെ.
ഇത് എങ്ങനെ അടങ്ങിയിരിക്കില്ല. പിന്നെ എങ്ങനെ ചെവി വേദന എടുക്കാതെ ഇരിക്കും?
പന്ത് കളിക്കും,
പണ്ടനങ്ങും തോറും ഇത് വേദന കൂടും.
കൂടും. രണ്ടായിരത്തി പറഞ്ഞ് കേക്കയില്ല, ഒരു വിധത്തിൽ കേക്കില്ല.
രണ്ടമ്മമാരും ഒന്നിനൊന്നിന് മെച്ചം.
ചാടി കളിക്കും, ആ പന്ത് കളിക്കും.
പിന്നെ കുട്ടിക്കാലത്ത് പന്ത് കളിക്കാൻ ഞാൻ എന്തൊരു ആനക്കളി കളിക്കും.
ചുമ്മാ ഇരിക്കണം. ചുമ്മാ ഇരുന്നാ ഇങ്ങനെ ഇങ്ങനെ
പിന്നെ കുട്ടിക്കാലത്തല്ലേ കളിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഞാൻ കളിക്കും.
സൈക്കിൾ ഓട്ടക്കും ഇതൊക്കെയാണ് വേല.
സൈക്കിള് പഠിക്കാൻ, സൈക്കിള് പഠിക്കണം. എന്താണെന്ന് വെച്ചാൽ സൈക്കിള് പഠിച്ചു കഴിഞ്ഞാൽ ഇത്തിരി അത്യാവശ്യത്തിന് അമ്മയച്ഛനും പറയും ചെന്ന് ഇത്തിരി കടയിൽ ചെന്ന് ഇത്തിരി സാധനം വാങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയിട്ട് ഒരു മീൻ വാങ്ങിക്കൊണ്ട്, അതൊക്കെയാണ് സൈക്കിള് പഠിക്കുന്നത്.
വരുമ്പഴേ ചക്കയോ മരിച്ചിനി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് പോയേ.
തിരിച്ച് വരുമ്പോ മരിച്ചിന് മീൻ മാറ്റോണ്ടേ,
കേട്ടില്ല നിങ്ങളെ മോ ഉറക്കെ പറ.
തിരിച്ച് വരുമ്പോ മരിച്ചിന് മീൻ വാങ്ങിച്ചോണ്ടേ.
ആ പോയിട്ട് അവർക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ, ആശുപത്രി അങ്ങനത്തെ സീരിയസ് ആയിട്ടുള്ളൊന്നും ഇല്ലല്ലോ.
ആദ്യം തിരിച്ച് വരുമ്പോ വാങ്ങിച്ചോണ്ട് വന്നാ, തിരിച്ച് വരാം,
നിങ്ങൾ പോയിട്ടോ, അവർക്ക് അറിയില്ലല്ലോ. പോയിട്ടോ.
തിരിച്ച് വരാൻ നേരത്ത് വാങ്ങിച്ചോണ്ട് വന്നാ
തിരിച്ചു വരാൻ ചിലപ്പോ താമസിക്കും, ആശുപത്രിയിലല്ലേ പോണം, നല്ല സമയം എടുക്കും.
നേരാവട്ടെ.
ഉം പേരൂർക്കട ആശുപത്രി, പേരൂർക്കട മാർക്കറ്റിൽ നിന്ന്.
നീ മരുതൂർ പോണം, നീ മരുതൂർ പോണം.
ഇല്ലില്ല, അങ്ങേര് വാങ്ങിച്ചോണ്ട് വണ്ടി അങ്ങേര് കൊണ്ടുപോവല്ലേ.
നിന്റെ വണ്ടിയേ ഉണ്ടോ?
ഓ
എല്ലാത്തിനും മീനിന്റെ മച്ചിന് മീനും കിട്ടാൻ താമസിച്ചു.
അവിടെ വെച്ചേക്കണ് കയറ്റിരിക്കുക കൊച്ചിന്റെ അസുഖമാണ്.
ഉം ഉം ശരി, പോയി പോയി. മരിച്ചിനി മീനും കൊണ്ടുവരുമ്പോ ഞാൻ വിളിക്കാം.
നേരത്തെ കണ്ടില്ലേ? അതിന് ഇതുവരെയ്ക്ക് വന്നില്ലേ?
വരാറാവണല്ലേ ഉള്ളൂ, ആശുപത്രി പോയതല്ലേ,
ആ
വരും.
ഇത്രയും നേരമായിട്ട് കണ്ടില്ല.
ഇതിനകത്ത് എന്തൊരു കാണിക്കണത്?
എവിടെയാ?
ഹലോ ഗൈസ്, ചേട്ടനും അച്ഛനും പോയിട്ട് ഇതുവരേക്കും വന്നില്ല ഗൈസ്. ആ വന്നു ഗൈസ്, വന്നു ഗൈസ്.
നീ അപ്പുറത്തേക്ക് സുഖം ഉറക്കമായിരുന്നു.
നീ കിടന്ന് ഉറങ്ങാൻ ഞാൻ പറഞ്ഞു. ഗ്യാസ് ചവിട്ടി പൊളിക്കല്ലേ.
ഓക്കെ ആയിരിക്കും.
എന്താടാ പോയിട്ട്?
അങ്ങനെ ഇല്ല, ഓരോ.
ആ അതൊക്കെ ചോദിക്കുന്നു.
കൊച്ചിനെ ആശുപത്രിയിലാക്കാനല്ലല്ലോ കൊണ്ടുപോയത്. പോയ നിങ്ങളാ കൊച്ചിനെ ആശുപത്രിയിലാക്കാൻ കാണിക്കാനല്ലേ പോയാ? ഒ പി ടിക്കറ്റ് അതിനകത്ത് കിടക്കണം.
എന്തു പറഞ്ഞാ?
എന്തൊരു പറയാ, അവര് വാക്സിനൊന്നും എടുത്തിരുന്നില്ല, മരുന്ന് മാത്രമേ എടുത്തു.
എടുത്തില്ലേ? അയ്യോ തന്നെ ബെസ്റ്റ്. മര്യാദക്കായി മെഡിക്കലിൽ കൊണ്ടുപോയാ. ഇനിയിപ്പോ നാളെ കൊണ്ടുപോകാം.
ആ വണ്ടിക്കകത്ത് ആ ഒ പി ടിക്കറ്റ് എടുക്കുക, മരുന്ന് വാങ്ങി.
ആ പിന്നെ എടുക്കാം, മരുന്ന് വാങ്ങണ്ട.
എന്തൊരു മീൻ കേട്ടാ?
എന്തിനു മീനെന്നമ്മാ പറഞ്ഞത്?
കൊയ്യാളെ കുട്ടിയാണ്.
ചൂരക്കുട്ടി എന്നാണമ്മ പറഞ്ഞത്. അയ്യോ എനിക്ക് വയ്യ.
ചന്തേ കാര്യം എഴുതിയിട്ട് കാര്യയുടെ ഫോൺ കൊടുത്തിട്ട് ചന്തേ കിടന്ന്
കളിക്കാനും പോകണ്ട വീട്ടുകാരെ. ഇങ്ങനെ കളിക്കണ്ട, ഇന്ന് കളിച്ചാ
ഓ എന്റെ പൊന്നു ഡോറെ, അതൊന്ന് ഉപദേശിച്ചതാണ്, അതിനെ നീ ദേഷ്യപ്പെടാതാ.
കളിക്കാൻ പറ്റാ കളിച്ച് മഴ ഓടിച്ചോണ്ട്
എന്തോ നലക്കണത്?
കളിച്ചോണ്ട് കിടക്കും. കളിക്കാനേരത്ത് ദേഹമാവും. ദേഹമാവും.
എന്നിട്ട് ഞാൻ എത്ര തവണ പറഞ്ഞു മനസ്സിലായി. അത് ഞാൻ ഒളിച്ചു വെച്ചത് എന്നെ വേണമെന്ന് വെച്ച് എന്നാ ചെയ്തത്?
എന്ത് വാവേ?
അവർക്ക് അവിടെ ഒരു ഒരു കുറെ കിണ്ടലും ക്ലിപ്പ് വാരി അവിടെ ഇട്ടെന്ന് പറഞ്ഞു.
ക്ലിപ്പ് കിട്ടിയില്ലേ എന്റെ കൊച്ചിന്റെ? അതെന്ത് പറ്റോ? നിങ്ങളെ കൊണ്ട് അരിയാൻ പറ്റുമോ അമ്മ മരിച്ചിനി?
എനിക്കറിയാം.
അറിഞ്ഞൂടെ? അല്ല അതൊക്കെ പോട്ട് എന്ത് കാര്യമായിട്ട് മീ മരിച്ചിനെ കറക്കം കയറിയിരിക്കണ? എന്തു പറ്റി? രാവിലത്തെ ഉപദേശേറ്റാ? പോയി കഴിയുമ്പോ വഴക്കൊന്നും ആവരുത്, രണ്ടുപേരും നന്നായിട്ട് പോണോന്നൊക്കെ പറഞ്ഞപ്പോ അത് ഏറ്റാ?
ആ
ഏ പിന്നെ വഴക്കൊന്നും ഉണ്ടാക്കൂലേ?
വഴക്കെന്തിനി അവരോട് അവർക്ക് വെള്ളമൊക്കെ കൊടുക്കണം, അവര് എല്ലാം കൂടെ ചെയ്യും.
ഏ എന്തിനു വെള്ളം കൊടുത്താ?
എനിക്ക് എനിക്ക് ഒന്നും അവരോട് സ്നേഹത്തോടുകൂടി ഇരുന്നാൽ മതി. പഴയ പോലെ ഉണ്ടാക്കണം.
നിങ്ങളത് കേക്കണാ? നിങ്ങ
അവരോട് വെള്ളത്തിന് പോണത്തിന്
അപ്പൊ അറിയാം, അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാം.
വഴക്കൊന്നും ഉണ്ടാക്കണ്ട അവരോടാ.
നിങ്ങളോട് വഴക്കൊന്നും ഉണ്ടാക്കണ്ട, സ്നേഹത്തോടെ ഇരുന്നാ മതി എന്ന് മനസ്സിലായാ? ഉം അങ്ങനെ ഇരിക്കണം,
എന്നോട് സ്നേഹത്തോടുകൂടി ഇരുന്നാൽ മതി, വഴക്കൊന്നും ഉണ്ടാക്കണ്ട.
അങ്ങനെ ഇരിക്കണ. ആ അതേനെ, വഴക്കൊന്നും ഉണ്ടാക്കാതെ ഇരിക്കണം കേട്ടോ. ഇതെന്തിനമ്മ ഈ പുറത്ത് തൊലിച്ചിടണ? ആ കവറെടുത്ത് അതിലങ്ങ് തൊലിച്ചിടാത്തെന്തായിരുന്നു? അതിനിപ്പോ അതിൽ മരിച്ചിന് വെച്ചേക്കണം, കുഴപ്പമില്ല.
കുറ്റിക്കാർ മീനിട്.
ഈ പുളിഞ്ചിക്കേ അത് മുറ്റിയിലല്ല.
ആ. മുറ്റിച്ച് പറിച്ചിട്ട്.
മുറ്റിയാ മുറ്റിയാ അതേനെ പിഞ്ച് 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 മുരി
പിഞ്ച് പിഞ്ച് ഒന്നും ആയില്ല.
മുറ്റിച്ച് പറിച്ചിട്ടാ മതി.
അതിലുണ്ട്, വലുതുണ്ട്, വലുത് പറിക്കാൻ. ഞാൻ ഇത് ഉണക്കി അച്ചാറിടാൻ വേണ്ടി വെച്ചേക്കണേ.
ആ. ഉണക്കി ഇങ്ങനെ ചേർത്ത് വയ്ക്കുന്ന.
അതിനെ വെയിലത്ത് ഇതിനെ പര പറിച്ച് അരിഞ്ഞിട്ട് ഉപ്പും മുളകും കൂടി ചേർത്ത് ഇച്ചിരി വിനാഗിരിയും കൂടെ ചേർത്ത് വിരവിയിട്ട് വെയിലത്ത് വെച്ച നന്നായിട്ട് നമ്മൾ ഉണക്കമാങ്ങയില്ലേ അതുപോലെ നല്ല ഉണങ്ങും. എന്നിട്ട് അതിനെ അച്ചാറിടണം, നല്ല രുചിയാണ്. ഞാൻ അച്ചാറിട്ട് തന്നിട്ടുണ്ടല്ലോ പണ്ട് നിങ്ങക്ക്,
എനിക്കത് ഓർമ്മയില്ല.
ഓർമ്മയില്ലേ? അപ്പൊ ഇനി ഇട്ട് തരാം. ഞാൻ അതിനാണ് വേണ്ട ഇത് മുഴുവൻ ഇത് മുഴുവൻ നിർത്തിയേക്കണം. നോക്കിയാണ് വെട്ടി കളഞ്ഞിട്ട് ആ കൊലയിൽ പുക്ക കാച്ചിരിക്കണ നോക്കിയേ, വെട്ടിയ കൊല പാവം കഷ്ടം.
ഇനി ആ മുറി വെട്ടി വെട്ടി വെട്ടി.
ഉം അത് വെട്ടൂല. അത് അന്ന് ഇവിടെ സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അതേണ്ട മേളില് ഇത് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് വെട്ടിയത്.
പണിയെടുക്കണമെങ്കിൽ
ഉം പണി നടക്കുകയല്ലേ.
ഉം. മീൻ കൊള്ളാമോ?
ഉം കൊള്ളാം, നല്ല മീന്, കുഴപ്പമില്ല. മീനില്ലെന്ന്, ഇത് മൂന്നെണ്ണം നൂറ്റമ്പത് രൂപ. മീനില്ലാന്ന്.
മീനില്ലെന്നോ?
അഴിക്കോട് പോയാൽ പഴം.
അഴിക്കോട് ഇപ്പൊ ഈ ആ
അല്ല, ഞാൻ പറയണ അഴിക്കോട് രണ്ട് മൂന്ന് മണി വരെ.
ആ
അത് നമ്മൾ അറിയണ കയ്യും ആണുങ്ങൾ നമ്മളെ.
ഉം അഴിക്കോട് ഇപ്പൊ രണ്ട് മൂന്ന് ആക്സിഡന്റ് ആയി. വണ്ടി വണ്ടിയെ വണ്ടികൾ മാറി പോണോണ്ട് ഭയങ്കര ആക്സിഡന്റ്. കുഞ്ഞു കുഞ്ഞോ പിച്ചാത്തി വെച്ച് തൊലിക്കമ്മ. ഇന്ന് പണിക്കാരും വന്നില്ല. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും പണിക്കാരും ഇല്ല. ഇന്ന് നമ്മുടെ ദിവസം മൊത്തത്തില് അറ്റ്മോസ്ഫിയർ ഒരു മൂടിക്കെട്ടി കിടക്കുന്നെന്ന്. രണ്ടാം തീയതിയാണ് പുതിയ വർഷമായിട്ട് ഒരുമാതിരി കിടക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും ഇപ്പൊ ഇവിടെ സംഭവം ഇവിടെ ഇന്ന് മരിച്ചിനുണ്ട് ഇപ്പോ. കാരണം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂലല്ലോ, ജോലിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നിനും എന്റെ പുറകെ നടക്കാൻ നേരമില്ല. ആ വീട് ഇത് മരിച്ചീനി മീനൊക്കെ ഇന്ന് വെക്കണുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കാന്ന്. ആരോ പറഞ്ഞു ആദ്യം മരിച്ചീനി മീനും ചക്കയൊക്കെ ആയിരുന്നു തുടങ്ങിയത്, ഇപ്പൊ ആ വീഡിയോ കാണാനില്ല എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാണ്, ആദ്യം നമ്മുടെ നമ്മുടെ അടുക്കള പരിപാടിയായിട്ട് തുടങ്ങിയതാണല്ലോ, ഇനി കുറച്ച് അങ്ങോട്ടും കൂടെ ഒക്കെ പോയിട്ട് വരാൻ നിരതി. ഇടയ്ക്ക് വേറെ വേറെ കിട്ടുന്നോണ്ടാണ് അതിലങ്ങ് കയറി പോണത്. ഞാൻ ഇത് ആ സമയത്ത് അങ്ങ് എടുക്ക, ഞാൻ പറഞ്ഞില്ല അങ്ങ് എടുക്കാൻ പറ്റുമ്പോ എടുക്കതേ. ഇന്നിപ്പോ എല്ലാരും നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്, നല്ല ഹാപ്പി മൂഡാണ് എല്ലാരും. ഹലോ ഗൈസ്, നമ്മൾ മരിച്ചീനി മീനും വിൽക്കുന്നു ഗൈസ്. പറ.
ഹലോ ഗായ്സ്, ഇതാണ് നോക്കി ഇതിന്റെ ഇങ്ങനെ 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 മത്തി മീൻ മത്തിയാണിത്.
ഇവിടെയാ
ഇവിടെയുണ്ട്.
രാവിലെ ഉറക്കം എണീറ്റ് വന്ന പാടാ. നന്ദപ്പന്റെ ഉടുപ്പാണ് ഇട്ടേക്കണ, അടിയിൽ നിക്കാറുണ്ട് കണ്ടൂടാ. നന്ദപ്പന്റെ ഉടുപ്പെടുത്തിട്ടേക്കണ്. നന്ദപ്പന് വാക്സ് ഇത് ക്ലീൻ ചെയ്തില്ല, ചെവി ചെവി ക്ലീൻ ചെയ്യാണ്ട് അവന് പറ്റില്ല. അപ്പൊ ഇനിയിപ്പോ നാളെ മെഡിക്കലിൽ കൊണ്ടുപോകണം. മെഡിക്കലിലെ എൻ ഡിയിലാണ് അവനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനും വിചാരിച്ചു അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് രാവിലെ ആയപ്പോ അവന് വേദന ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയാണ് കൊണ്ടുപോകാന്ന് കരുതേ. പിന്നെ തദൈവ.
ഇത് കഴുകണില്ലേ ചെളി
അത് കഴിവൊന്നുമില്ല, അങ്ങനെ തന്നെ മരിച്ചീനി. നമ്മുടെ ഇവിടെ നട്ടിരുന്നപ്പം അതിന്റെ മൂട്ടീന്ന് പുഴുത് ആ മണ്ണോടെടുത്ത് തിന്നും. കഴിവേന്നുമില്ല. കഴിവുണ്ടേ അമ്മ? അതെന്ത് മണ്ണടിക്കൂലേ?
ചെളിയും മണ്ണും അല്ലേ അത്?
ആ അവർക്ക് ചെളിയും മണ്ണൊന്നും ഒരു പ്രശ്നമല്ല. മുമ്പ് മറ്റേ അവിടെ ഇവിടെ നട നട്ടിരുന്നില്ലേ, അതിന്റെ മൂട്ടീന്ന് തോണ്ടി പുഴുത് തോലെടുത്ത് കളഞ്ഞു കഴിക്കുമായിരുന്നു. അയ്യോ അയ്യോ. അപ്പൊ ഇനിയിപ്പോ വച്ചിട്ട് വരാവേ, വെക്കാൻ പോണു. ഇരുന്നാ നേരം പോവും, സംസാരിച്ചോണ്ടിരുന്നാ നേരം പോണ അറിയില്ല. അപ്പൊ മരിച്ചിനി വച്ചിട്ട് കാണാം. അമ്മച്ചി അമ്മയ്ക്ക് ഇവിടെ ജോലിക്കാരൊന്നും വരുന്ന അങ്ങനെ ഇഷ്ടമല്ല. ജോലിക്കാരെന്നല്ല, പുറത്തുനിന്ന് ആര് വരുന്നതും അങ്ങനെ ഇഷ്ടമല്ല. ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പോഴത്തെ അറ്റ്മോസ്ഫിയർ നോക്കിയാണ് ഈ നല്ല നല്ല പ്രസരിപ്പോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഹാപ്പി ആയിട്ടുള്ള വീട്. പക്ഷെ ജോലിക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ അല്ല, വേറൊരു മൂഡാണ് അമ്മയ്ക്ക്. ആ അത് പറഞ്ഞാലൊന്നും മനസ്സിലായി, എന്താ എനിക്ക് നിങ്ങൾക്ക് തോന്നുന്നു മനസ്സിലാവുമായിരിക്കും എന്ന്. കാര്യം നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്നവർക്കത് മനസ്സിലാവും. ഓ ആ കണ്ട് കണ്ട് പുളിഞ്ചിക്ക, പുളിഞ്ചിങ്ങ അല്ല പുളിഞ്ചിക്ക. അയ്യോ ഭയങ്കര കൊഞ്ചലാണല്ലോ. എന്നാ ഫ്രഷ് പീസ് എന്നാ തിന്ന്. അച്ഛനെ കാണിച്ചു കൊടുത്ത് തിന്നണ, തിരിഞ്ഞ് കാണിച്ചു കൊടുത്തേ. അപ്പോ എനിക്ക് പുളിക്കണ് എന്ന് കരുതി നമുക്ക് ജോലിക്കാർ വരാതിരിക്കണമെന്നോ അല്ലെങ്കിൽ വീട്ടിൽ ആൾക്കാർ വരരുതെന്നോ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പറ്റൂല. കാര്യം ഇനിയും ജോലിയുണ്ട്, പിന്നെ ആൾക്കാർ വരും, ഒരുപാട് പേര് നമ്മളെ കാണണമെന്ന് പറയുന്നവരുണ്ട്. അപ്പോ അവർക്കൊക്കെ വരണ്ടേ. നമ്മള് അമ്മ ഇപ്പം മൂഡ് മാറിയിരിക്കുന്നു എന്ന് കരുതിയിട്ട് നമുക്ക് ഒന്നൊന്നും പിൻ മാറി നിൽക്കാൻ പറ്റില്ല. പിന്നെ അമ്മ അഡ്ജസ്റ്റ് ആവും. ഇത്രയൊക്കെ ആയില്ലേ, നിങ്ങൾ ആദ്യം തൊട്ട് കാണുന്നവരല്ലേ, എങ്ങനെ നിന്നു ശോഭന, ഇപ്പൊ എങ്ങനെ നിൽക്കുന്നു എന്നുള്ള കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ. എല്ലാം ചെറുതാണ്, ഇത് വലുതാവും, ഇത്രയാവും പുളിഞ്ചിക്ക. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇച്ചിരി സൈസായത് നോക്കി മാത്രമാണ് പറിക്കണേ. വലിയ പുളിഞ്ചിക്കയാ, ഈ സൈസാവും. ഞാൻ പഴുക്കുമ്പോ കാണിച്ചു തരാവേ. ഇതിനെ ഉണക്കി ഞാൻ അച്ചാറിടും, നല്ല ടേസ്റ്റാ.
അമ്മി
ഓ അപ്പൊ പറഞ്ഞു വരുന്നത് ഇന്നത്തെ ഇപ്പൊ ഇപ്പോഴത്തെ മോഡ് കണ്ടോ, എന്ന് ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
അമ്മി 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 അയ്യം യാ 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 അമ്മി അമ്മി അമ്മി
അല്ലേ? ഭയങ്കര ഹാപ്പിയാണ്. കാര്യം വീട്ടിൽ ആരുമില്ല, ജോലിക്കാരില്ല, പുറത്തുനിന്നുള്ള ആരുമില്ല, നമ്മൾ മാത്രം. ഇങ്ങനത്തെ ഒരു മോഡ് ഭയങ്കര ഇഷ്ടമാണ്. ഏ പറിച്ച് ചുമ്മാ കളയല്ലേ കുഞ്ഞാ, തിന്നാനാണെങ്കിൽ പറിക്ക്. ഇതേ കണ്ടോ, ഞാൻ ആ മേളോട്ട് പോകാനായിട്ട് ഒരു കൊണ്ട വെട്ടിക്കളഞ്ഞതാണ്. ഏ എന്തിനായിപ്പോയി?
വെജിറ്റബിളായി
വെജിറ്റബിളാ?
വെജിറ്റബിളായി പോകും.
രക്തം വെള്ളോ?
വെള്ളായി വെജിറ്റബിളായി.
രക്- രക്തം വെള്ളമായി പോവും.
രക്തം വെള്ളമായി പോന്ന കണ്ട.
ഓ, അതായത്
ചില കാര്യങ്ങൾ എനിക്ക് ഇപ്പോഴും മനസ്സിലാവൂല കേട്ടാ. ചില
അയ്യോ
ചില കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അമ്മയുടെ
പുളിഞ്ചിക്ക പച്ചക്ക് കൂടുതൽ കഴിച്ചാൽ രക്തം വെള്ളമായി പോകുമെന്ന് പണ്ടുള്ളവർ പറയും.
തന്നെ രക്തം വെള്ളമായി പോവും. അമ്മ പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്ക് ഇപ്പോഴും മനസ്സിലാവൂല.
പച്ചയ്ക്ക് തിന്നൂടാ, പച്ചയ്ക്ക് തിന്നൂടാ,
ഏ പച്ചക്ക് തിന്നൂടെ തന്നെ?
അയ്യോ അയ്യോ
അതൊക്കെ അറിയാം കേട്ടാ.
തിന്നൂടാ,
എനിക്കത് ആദ്യത്തെ അറിവാണ് കേട്ടാ. ഞാൻ കേട്ടിട്ടില്ല രക്തം വെള്ളാവൂന്ന് ആദ്യമായിട്ടാണ് കേൾക്കണ. പിന്നെ കൊളസ്ട്രോളിനൊക്കെ നല്ല മരുന്നാണെന്ന് ആരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ രക്തം വെള്ളാവൂന്ന് ആദ്യമായിട്ടാണ് കേൾക്കണേ. തന്നെ രക്തം വെള്ളാവൂ അല്ലേ? പച്ച പുളിഞ്ചിക്ക് തിന്നാ രക്തം വെള്ളാവൂന്ന്.
പച്ചയ്ക്ക് തിന്നൂടാ. പച്ചയ്ക്ക് ഈ പച്ചപ്പ്
പിന്നെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ വലിയ വലിയ പുളിഞ്ചിക്ക പറിച്ച് കൊണ്ടുവച്ച് ശോഭന തിന്നണ തിന്നിട്ട് ഇങ്ങനെ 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 ആക്കുമല്ലേ.
ആ അത് ശരിയാണ്, അമ്മ തിന്നും, കറക്റ്റ് ആണ്.
പറഞ്ഞു അമ്മയൊക്കെ പറഞ്ഞു.
അല്ല അമ്മ കഴിക്കും. അമ്മ ഇതിന്ന് പറ പഴുത്ത ഉം പുളിഞ്ചിക്ക പറിച്ച് കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മൂട്ട് നിക്കണ പഴുത്ത, പക്ഷെ അതാ
പച്ചക്ക
മൂട്ടിന്നൊക്കെ വലിയ വലിയ പുളിഞ്ചിക്ക
ഉം അല്ലമ്മ അത് തിന്നൂടെങ്കിലും, അല്ല അവര് തിന്നുമെങ്കിലും തിന്നൂടാ എന്നാണ് പറയണ. മനസ്സിലായില്ലേ? രക്തം വെള്ളാവൂന്നാണ്.
അമ്മ അമ്മയൊക്കെ
പുളിഞ്ചിക്ക് പുളിഞ്ചിക്ക തിന്നാലേ ഷുഗറും ബി പിയും കൊളസ്ട്രോളും ഉള്ളവർക്ക് ഇത് മരുന്നാണ്, അതറിയോ?
ആ കൊളസ്ട്രോള്, ഷുഗർ, ഷുഗർ അല്ല കൊളസ്ട്രോൾ വരില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ
അമ്മ
അത് നമ്മളമ്മ പറഞ്ഞു.
അമ്മ അത് അവരമ്മ പറഞ്ഞു കൊടുത്തില്ലെന്ന്.
അമ്മ പറഞ്ഞു തന്നില്ല.
അമ്മ ഈ പഞ്ചസാരയില്ലേ,
ഈ പുളിഞ്ചിക്ക പച്ചക്ക് തിന്നൂടാന്ന്.
ആ പുളിഞ്ചിക്ക പച്ചക്ക് തിന്നൂടാന്നേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. പഞ്ചസാരയുടെ അസുഖം ഇല്ലേ, പഞ്ചസാര അസുഖം വരൂല, പിന്നെ രക്തോട്ടം കൂടൂല എന്നൊക്കെയാണ് പറയണ.
അയ്യോ.
നല്ലതെന്നാണ് പറയണ. ആ എന്തായാലും നമ്മൾ പച്ചക്ക് തിന്നില്ലല്ലോ. ഷോബൂസ് പറഞ്ഞ സ്ഥിതി അല്ലെങ്കിൽ ഇവിടെ ആരും പച്ചക്ക് തിന്നൂല. നമ്മള് പച്ചക്ക് അങ്ങനെ തിന്നാറില്ല. ഞാൻ പറിച്ച്, ഞാൻ പറഞ്ഞില്ലേ, ഉണക്കി കറി വെക്കും. പിന്നെ അമ്മ അടിപൊളിയായിട്ട് അച്ചാറിടും, നല്ല ടേസ്റ്റാണ് വട്ടത്തിൽ അരിഞ്ഞിട്ട്. ആ അതും ഇട്ട് കാണിച്ചു തരാവേ.
ഇന്നലെ വന്ന് ഇവിടെ പണ്ട്
ആ അച്ചാറും ഇടും, പിന്നെ ഞാൻ ഉണക്കി ഇങ്ങനെ ഉണക്കി പിക്കിളും ഇടും. അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പൊ എന്താണ്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ജോലിയൊന്നും നടക്കൂല. ഇനിയെല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് കാണിച്ചു തരാം.
പറഞ്ഞാ കേൾക്കില്ല.
വെയിറ്റ്. എന്തിനമ്മ പച്ചക്ക് പറക്കി തിന്നണ?
ഏ വേണ്ട.
അത് ശോഭൂസിന്റെ വരം, പച്ചക്ക് തിന്നണ. എനിക്ക് പറ്റൂല കേട്ടോ. പണ്ട് എന്റെ നന്ദപ്പന്റെ പ്രായത്തില് അമ്മ ഇതുപോലെ അരിഞ്ഞു പറക്കി വെച്ചപ്പോ എനിക്ക് ഇന്നും ഓർമ്മയുണ്ടത്.
മക്കളെ പച്ചക്ക് തിന്നല്ലേ.
നമ്മുടെ എന്ന് വെച്ചാ ഗ്രാമപ്രദേശമാണ്, എല്ലാം കൂടെയൊക്കെ വട്ടത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നൊക്കെയാണ് അരിയണേ പറക്കണേക്കെ.
മക്കളെ പാത്രം അടുക്കായിരുന്നു.
അങ്ങനെ കുറെ ചേച്ചിമാര് വാരി തിന്നണ കണ്ടോണ്ട് ഞാൻ എന്ത് ചെയ്തു, അതിന്റെ കൂടെ ഞാനും കൂടെ ഒരു നാലഞ്ചെണ്ണം പറക്കി തിന്ന്. അപ്പൊ ഈ അമ്മ ഓർന്ന് തിന്നല്ലേ തിന്നല്ലേ കക്ക കിട്ടുമെന്ന് എന്തോ പറഞ്ഞു, കേട്ടില്ല. അങ്ങനെ ഞാൻ ഛർദിച്ചു, കൊറേ ഛർദിച്ചു, കൊറേ കൊറേ ഛർദിച്ചു. അതിനുശേഷം ഇന്നേ വരെ വേണം പച്ചമരിച്ചിന് ഞാൻ കഴിച്ചിട്ടില്ല.
എടി തിന്നല്ലേ അടി വാങ്ങി.
എനിക്ക് പേടിയാണ് ഛർദി, എനിക്ക് ഛർദില് പേടിയാണ്.
എടീ, ഇത് അഴുക്ക് പാത്രമൊന്നും പട്ടി.
ഇച്ചേച്ചി ഇച്ചേച്ചി വാ, നമുക്ക് കഴിക്കണ്ട, വാ നമുക്ക് തിന്നണ്ട, ഏ നമുക്ക് തിന്നണ്ട, ബാപ്പ.
അയ്യോ, അടി വാങ്ങിക്കും.
ഞാൻ ഞാൻ ഇങ്ങോട്ട് ഞാൻ അരിയ
ആ പാല് കുടിച്ചിരിക്കാണ്, അതിന്റെ മീതെ തിന്നാ എടുത്ത് മറിക്കും.
ഞാൻ അരിയ ഇങ്ങോട്ടടിക്ക് ഇങ്ങോട്ടടിക്ക് ഇങ്ങോട്ടടിക്ക്, പോ പോ, അല്ല എല്ലാം പോ.
എന്താ കണ്ട അമ്മാവരെ മുണ്ട് കണ്ട ആ പാത്രത്തിൽ നിന്ന്
അയ്യേ അയ്യേ.
അടി വാങ്ങിക്കും. തരത്തിന്ന് അരിയാതെ തരത്തിന്നേ അരി.
ഉം
മരിച്ചിനി മരിച്ചിനി.
വീടിന്റെ ഇന്നലെ അടി തരും പറഞ്ഞ കേട്ടില്ലെങ്കിൽ പോങ്ങോട്ട്. വീടിന്റെ അവസ്ഥ കണ്ടല്ലോ അല്ലേ? മൊത്തത്തില് പണിയൊക്കെ നടക്കുന്നുണ്ട്, ആകെ ഇതായിട്ട് കിടക്കുകയാണ്. ഇനി വർക്കുകൾ ഒരുപാടുണ്ട് ചെയ്യാൻ. അയ്യോ പിച്ചാത്തി. ഇലക്ട്രിക്കലും പിന്നെ പ്ലംബിങ്ങും വർക്കുകളൊക്കെ കിടക്കുന്നതേ ഉള്ളൂ. ആകെ പൊടിയും ബഹളമൊക്കെയാണ്. ഇത് ഇവിടെ ഒന്ന് ഒതുക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ അകത്ത അടുക്കള ഒന്ന് ഒതുക്കാൻ. അകത്ത അടുക്കള ആകെ സ്പേസും ഇല്ല എനിക്കൊന്നിനും, ചളമായിട്ട് കിടക്കുന്നു. കുഞ്ഞമ്മ രാവിലെ നല്ല നിർബന്ധം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞമ്മ. കണ്ടല്ലോ, നമ്മുടെ പുതുവർഷം ശോഭനാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മരിച്ചീനിയും മീനിലും തുടങ്ങി. ശോഭനാമ്മയുടെ മാത്രമല്ല, ഈ വീട്ടിലെ എല്ലാവരുടെയും പെറ്റാണ് മരിച്ചീനിയും മീനും. അപ്പൊ നമ്മുടെ പുതുവർഷം അങ്ങനെ തന്നെ അങ്ങ് തുടങ്ങി. ഓക്കെ, അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. അലാറം കേട്ടു തുടങ്ങി പിള്ളേർക്കുള്ളതേ. അപ്പൊ നന്ദപ്പനും കുഞ്ഞമ്മയ്ക്ക് ഇപ്പൊ വാരി കൊടുക്കണം. അപ്പൊ ഇനിയിപ്പൊ ഞാനിപ്പോ കഴിക്കാനൊന്നും പോണില്ല, ഇനി അവർക്ക് വാരി കൊടുത്തിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ശോഭനാമ്മയ്ക്ക് മരിച്ചീനി മീനും കണ്ടാ പിന്നെ യാതൊരു ബന്ധവും ഞാനുമായിട്ടില്ല. അത് ഭയങ്കര ഇഷ്ടം ഇവർക്കും അങ്ങനെ തന്നെ. അമ്മയ്ക്ക് മരിച്ചീനി മീനുണ്ടെങ്കിൽ ചോറ് വേണ്ട, പിന്നെ ഞാൻ ഇപ്പം ചോറ് കൊടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോ എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനി ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി അല്ല, പഴയ പഴയ വീഡിയോകളിലൂടെ വീണ്ടും വരാം. ഉം. കൊള്ളാമോ അമ്മ? കൊള്ളാമോ?